പശ്ചിമഘട്ടത്തിൻ്റെ ആഴത്തിലുള്ള വനാന്തരങ്ങളിൽ ഒളിഞ്ഞു കിടക്കുന്ന ഒരു ഗ്രാമം. പുരാണങ്ങൾ പറയുന്നത് മഹർഷിമാരുടെ തപസ്സിനിടയിൽ അവരെ കാക്കാനായിട്ട് ശാസ്താവ് ഇവിടെ പ്രത്യക്ഷപ്പെട്ടെന്നാണ്. ശബരിമലയ്ക്ക് സമാനമായിട്ടുള്ള ഒരു വിശ്വാസ കേന്ദ്രമായിട്ടാണ് ഇന്നും ഇത് നിലകൊള്ളുന്നത്. ഇന്നത്തെ ഞങ്ങളുടെ യാത്ര പത്തനംതിട്ട ജില്ലയിലെ കോന്നി കുന്നനാട് achancovil വഴി തമിഴ്നാട്ടിലെ തെൻകാശിയിലേക്കാണ്. പ്രകൃതി ഭംഗിയും ദൈവികതയൊക്കെ എടുത്തു പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു വനയാത്രയുടെ വ്യത്യസ്തമായ കുറച്ച് അനുഭവങ്ങളൊക്കെയാണ് ഇന്നത്തെ റോഡ് ട്രിപ്പിൽ. ഇന്നത്തെ യാത്രയിൽ ഞാനും സോജോയും ഷെബിനും അജിത്തുമാണുള്ളത്. അജിത്ത് ഞങ്ങളെയും കാത്ത് കോന്നിയിൽ നിൽപ്പുണ്ട്. അജിത്തിനൊരു കട്ട പോസ്റ്റാണ് ഞങ്ങൾ കൊടുത്തിരിക്കുന്നത്. എല്ലാ പ്രാവശ്യവും മറ്റാരെങ്കിലുമൊക്കെയാണ് പോസ്റ്റ് തരാറ്. പക്ഷേ ഇത്തവണ പോസ്റ്റിന് ഞാൻ മാത്രമാണ് ഉത്തരവാദി. സത്യത്തിൽ ഞാനാണ് വൈകിയത്. അങ്ങനെ 8 മണിക്ക് പുറപ്പെടാനിരുന്ന യാത്ര 12 മണിക്കാണ് തുടങ്ങിയത്.
അജിത്തിനെ കുറേ നേരം പോസ്റ്റേ പിടിപ്പിച്ച് വെച്ച്.
ഞാനാ ലേറ്റാക്കി പോയേ.
എത്ര മണിക്ക്? 10:30-ക്ക്.
അവൻ 10:30-ക്ക് ഇവിടെ വന്നു. താൻ 10:30-ക്ക് എൻ്റെ വീട്ടിലെത്തി.
സോറിടാ, ഞാൻ പറഞ്ഞില്ലേ. നമുക്ക് എന്താ അടുത്ത് എവിടെ കഴിക്കണം.
കഴിക്കണം.
1:06. ഇനിയിപ്പോൾ എവിടെ നിന്നെങ്കിലും ഫുഡ് കഴിക്കണം. ഫുഡ് കഴിച്ചിട്ട് ഇവിടുന്ന് വന്ന് ഫോറസ്റ്റിനകത്തൂടി ഒരു വഴിയുണ്ടെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ഞാനിത് ആദ്യമായിട്ടാണ് പോകുന്നത് കേട്ടോ. അതിലെ കൂടി കയറ്റി വിടത്തില്ലെന്നൊക്കെ പറയുന്നുണ്ട്. ഈ ഓട്ടോ ഓടിക്കുന്നവരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ നല്ല ഊണ് കിട്ടുന്ന സ്ഥലം അറിയാൻ പറ്റും. എൻ്റെ കീ എപ്പോഴും ഊരാൻ മറന്നു പോകും. ഓഫാക്കി, പക്ഷേ ഊരിയില്ല.
അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് വീണ്ടും യാത്ര തുടങ്ങി.
തൽക്കാലം നമ്മുടെ കയ്യിൽ 2 ദിവസത്തെ പ്ലാൻ മാത്രമേ ഉള്ളൂ. ആദ്യത്തെ ദിവസം തെങ്കാശി പോകണം. അവിടെ നിന്ന് സുന്ദരപാണ്ഡിപുരം, വാകയാറ്, കൊക്കത്തോട്, achancovil. വഴിയിലെങ്ങനെ ആനയുണ്ടോ? ചിലപ്പോൾ.
ഒരാളുടെ ലൈസൻസും ഇവിടെ നമ്മൾ achancovil വന്ന് എത്തിയിട്ടേ അവിടെ ഗ്രാമമല്ലേ, അത് കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്തോട്ട് ചെക്ക് പോസ്റ്റ് ഉണ്ടോ?
achancovil, അവിടെ achancovil മുന്നിൽ ഒരെണ്ണം കോട്ടവാസൽ, achancovil കഴിഞ്ഞിട്ട് കോട്ടവാസൽ എന്ന് പറഞ്ഞൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേരളത്തിന്റെ.
കോട്ടവാസൽ അല്ല, അവിടെ സമയമുണ്ടോ? കയറ്റി വിടുവോ?
അവിടെ കയറ്റി വിടും, കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പറഞ്ഞാൽ മതി, കാണിച്ചാൽ മതി. എനിക്ക് തോന്നുന്നു അവിടെ ഈ തിരിച്ചു വരാൻ സമയമുണ്ടെന്ന് തോന്നുന്നു.
ചെക്ക് പോസ്റ്റിൽ ഉദ്ദേശിച്ച പോലെ പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇതിപ്പോൾ കോന്നി കഴിഞ്ഞിട്ടുള്ള ആദ്യത്തെ ചെക്ക് പോസ്റ്റാണ്. ഒരു 5 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഇതിലെ കൂടി വരുന്നതെന്നുണ്ടെങ്കിൽ കയറ്റി വിടത്തില്ല കേട്ടോ. ഇപ്പോൾ പോകുന്ന ഈ റോഡിൻ്റെ ഒരു സൈഡ് ഫോറസ്റ്റാണ്, പക്ഷേ അതിൻ്റെ ഇങ്ങേ സൈഡ് കുറച്ച് കൃഷിയൊക്കെ ഉണ്ട്. കൈതച്ചക്ക കൃഷിയില്ലേ, അതൊക്കെ ഉണ്ട്. എനിക്ക് തോന്നുന്നത് സ്വകാര്യ വ്യക്തിയുടെയൊക്കെ ആയിരിക്കണം. ഊഫ്, ആന ചവിട്ടി പൊട്ടിച്ചതാ കേട്ടോ. നമുക്ക് പോകേണ്ട റൂട്ട് ഇതാണെന്ന് തോന്നുന്നു. നോക്കിയേ, ഒരു ഷെഡുണ്ടായിരുന്നു കേട്ടോ. ആന വന്നിട്ട് ചവിട്ടി പൊട്ടിച്ചതാ. achancovil ഇങ്ങോട്ടല്ലേ? ഓ, പൊളിക്കും നമ്മളത്. പോവല്ലേ കാട്ടിക്കുടി. ഇത് കണ്ടിട്ട് ഇല്ല, കുഴപ്പമില്ലടാ, അങ്ങനെയൊന്നും ആന ഉപദ്രവിക്കത്തില്ല. നോക്കാം നമുക്ക്.
ഇപ്പോൾ കാറിനൊക്കെ വേണ്ടിയിട്ടാണെന്നുണ്ടെങ്കിൽ ഈ ഒരു റൂട്ട് സജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. കാറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ശകലം പാടാട്ടോ. പക്ഷെ ടൂ വീലർ റോഡൊക്കെ പായൽ പിടിച്ച് കിടക്കുന്നത്, വണ്ടികളൊന്നും അധികം പോകാറില്ല. അവിടെ ഇവിടെയൊക്കെ ആയിട്ടേ ചിലയിടത്തൊക്കെ ആനപ്പിണ്ടം കിടപ്പുണ്ട്. എന്താണ് സോജോ,
ഇവിടെ വലിയൊരു കിടങ്ങ്, ഒരു വഴി പൊളിഞ്ഞു പോയി.
ആ വഴി ബ്ലോക്കാണ് അവിടെ.
അതെ, ഇതിലെ കറങ്ങി പോവാം.
കിടങ്ങ് പോലെ വന്നിട്ട് റോഡ് ഒലിപ്പിച്ചോണ്ട് പോയി. അപ്പോൾ അവർ കാട്ടിനകത്തൂടി വേറെ റൂട്ടുണ്ട്. കാര്യമായിട്ട് പറഞ്ഞാ? ഇല്ല ഇല്ല, ഞാൻ കണ്ടില്ല.
ബോഡിയുടെ പകുതി ഞാൻ കണ്ടുള്ളൂ. വലിയ നീളത്തിൽ കറുത്ത വാലും. ഇവിടെ ഉണ്ട് blank panther.
ആ, ഉണ്ട് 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 ഉണ്ട്
അതാ ഞാൻ ആ ചേച്ചിയോട് ചോദിച്ചില്ലേ,
ഇവിടെ ഉണ്ട്.
ഉണ്ട്
അപ്പൊ പറഞ്ഞു ഉണ്ടെന്ന് പറഞ്ഞാൽ വിശ്വസിക്കൂല, പക്ഷെ ഉണ്ടെന്നുള്ള രീതിയിലാണ് പറഞ്ഞത്.
ഉണ്ട് ഉണ്ട്. വീഡിയോ കിട്ടിയിട്ടുണ്ട് നിറയെ പേർക്ക്.
ആണോ? എടാ ജസ്റ്റ് മിസ്സാടാ നമുക്ക്. blank panther ഫ്രണ്ടിൽ കൂടെ കടന്നു പോയി. ക്യാമറ ബൈക്കിൻ്റെ പുറകിൽ വെച്ചേക്കുന്നുണ്ട്, അത് റെക്കോർഡ് ചെയ്യാനും പറ്റിയില്ല.
മുന്നേ പോന്നാ
സംഭവം എന്നാന്ന് വെച്ചാൽ സോജ പുറകോട്ട് നോക്കി കണ്ടുപിടിക്കായിരുന്നു. ഞാൻ ദേ അവിടെ ആ വളവിൻ്റെ അവിടുന്ന് ഒരു പകുതിക്ക് വാലുമായിട്ട് കരിമ്പുലി blank panther കയറി പോകുന്ന കണ്ടു. ശരിക്കും ഇവിടെ ഉണ്ടല്ലേ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ചിലപ്പോ ഈ ക്യാമറ കിട്ടിയിട്ടുണ്ടാവും, നോക്കാം നമുക്ക് പിന്നീട് നോക്കാം.
ആ, നോക്കാം.
കരിമ്പുലി ഉണ്ടല്ലോ ഇവിടെ?
വാലൊരിച്ചിരി കണ്ടതുപോലെ പറഞ്ഞു. പക്ഷെ
കരിമ്പുലി ഉണ്ട് ചേട്ടാ, ഉണ്ട്.
ഉണ്ടല്ലേ? അപ്പോൾ കണ്ട സത്യമാ. ഞാൻ പകുതി കണ്ടു, പകുതി ഇങ്ങനെ കണ്ട് കയറി പോകുന്നു, മുഖം കണ്ടില്ല. നല്ല നീളത്തിലൊരു വാല്.
കരിമ്പുലി അത്.
നല്ല കറുത്ത കളറായി ഈ ഉടുപ്പ് ഇതുപോലെ.
അയ്യോ
മറ്റേ വലിയ പുലിയുണ്ട്, ഇത്രയുള്ള പുലിയുണ്ട്, പിന്നെ ചെറിയ സൈസ് പല സൈസ് പുലിയുണ്ട്.
ചേട്ടാ, ഇവിടെ സ്റ്റേ ആണോ?
ഞാനിവിടെ വാച്ചറാണ്.
ചേട്ടാ, ഇവിടെ ഇത് ആക്രമിക്കത്തൊന്നുമില്ല കരിമ്പുലി. നിങ്ങൾ
കരിമ്പുലി പട്ടിയൊക്കെ പിടിക്കും, അത് ഉപദ്രവിക്കുന്നതാ.
മനുഷ്യരെ ഒന്നും ചെയ്യാറൊന്നുമില്ല.
പക്ഷെ ചെയ്യും, ഒറ്റയ്ക്കൊക്കെ ചെന്ന് കയറിയാതെ അനക്കമില്ലാതെ ചെന്ന് കയറിയാതെ ഉപദ്രവിക്കും.
കാട്ടിലൂടെയുള്ള യാത്രയൊക്കെ ആസ്വദിച്ച് ഒരു 5 മണിയൊക്കെ ആയപ്പോഴാണ് achancovil എത്തിയത്. അച്ചൻകോവിലിൻ്റെ ഭംഗിയും അവിടുത്തെ അന്തരീക്ഷവും ഒക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ തെങ്കാശിയിലെത്തേണ്ട ഞങ്ങൾ ഇവിടെ തന്നെ തങ്ങാ എന്നുള്ള തീരുമാനത്തിലായി. കൂട്ടത്തിലുണ്ടായിരുന്ന എല്ലാവർക്കും അതേ അഭിപ്രായം തന്നെയായിരുന്നു. എന്തോ ഒരു മായാജാലം പോലെ. ഇവിടുത്തെ ഗ്രാമഭംഗിയും ആൾക്കാരെയൊക്കെ കണ്ടപ്പോൾ വല്ലാത്തൊരു ആത്മബന്ധം തോന്നി. കണ്ടുമുട്ടുന്ന ഓരോ നിമിഷവും കഥയായി തീരുന്ന ഒരു ഗ്രാമമാണ് achancovil. അങ്ങനെയുള്ളൊരു കഥ കേട്ടാലോ?
തൊഴിലുറപ്പിന് പോയ സ്ത്രീയെ കടിച്ചായിരുന്നു. ഇവിടെ കൊണ്ടുവരും. പിന്നെ ഈ ഭഗവാന്റെ കയ്യിരിക്കുന്ന ചന്ദനവും തീർത്ഥവും കൊടുക്കും. വേറൊന്നുമില്ല, ഇത് തന്നെ. അത് എല്ലാ ജാതി മതസ്ഥരും ഇവിടെ വരാം, എല്ലാം വരും. ഇവിടെ ആരെയും ആശുപത്രി കൊണ്ടുപോകത്തില്ല. ആ ഒരു കാര്യത്തിന് ഞങ്ങൾക്ക് ഭഗവാന്റെ ഒരാളെ കൊണ്ടുപോകത്തില്ല.
പാമ്പ് കടിച്ച ആശുപത്രി കൊണ്ടുപോലോ? ഓ
ഏത് അർദ്ധരാത്രിക്ക് നട തുറക്കും. അതിനു വേണ്ടി നട തുറന്ന് തിരുമേനി കുളിച്ചിട്ട് നമ്മളവിടെ മണിയുണ്ട്, വലിയ മണി അടിച്ച് കഴിയുമ്പോഴത്തേന് തിരുമേനി വന്ന് നട തുറന്ന് പ്രസാദം എടുത്ത് കൊടുക്കും. ചന്ദനവും തീർത്ഥവും അത് ഉള്ളിലും കൊടുക്കും, കടിച്ച ഭാഗത്തും പുരട്ടും. വേറൊന്നുമില്ല.
എന്നിട്ട് അവിടെ ഇരിക്കണം ആള്.
അവിടെ ഇരിക്കണം. ചിലപ്പോൾ ഒരു ദിവസം 2 ദിവസമൊക്കെ ഇരിക്കേണ്ടി വരും, 2-3 ദിവസം.
അപ്പോൾ ഇതിറങ്ങിപ്പോവും.
ആ തന്നെ പോകും. അതിപ്പോഴും ഉള്ളതാണ്. ഈ മെനഞ്ഞാന്നും ഉണ്ടായിരുന്നു.
ഓ, എന്നിട്ടത് സുഖമായി പോവും.
സുഖമായി. ഇവിടെ ആരും ആശുപത്രി കൊണ്ടുപോകത്തില്ല. ഞങ്ങളുടെ വിശ്വാസം അത് തന്നെ.
പാമ്പ് കടിച്ച് ആശുപത്രി കൊണ്ടുപോകത്തില്ല.
ഞാൻ പറഞ്ഞില്ലേ ഏട്ടാ.
അത് ഭയങ്കര അത്ഭുതം കേട്ടോ.
ഇത് നമുക്ക് ഇവിടുത്തെ ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രത്യേകത അതാണ്. ഇവിടുത്തെ ഏറ്റവും വലിയ അയ്യപ്പൻ്റെ ശക്തിയാണല്ലോ അതല്ലേ. ഇവിടെ എല്ലാവരും വരും. ഇവിടെ എല്ലാവർക്കും അമ്പലത്തിൽ വരാം. ഇവിടുന്ന് എല്ലാവരും ഉണ്ടല്ലോ. അതാണ്ട് ഈ ഗുജറാത്തിൽ നിന്നൊരു കക്ഷിയെ പാമ്പ് ഇങ്ങനെ കടിച്ച് ഇവിടെ വന്നായിരുന്നു. പുള്ളിയുടെ കൈയുടെ ഈ ഭാഗം ഒന്ന് വ്രണമായി പോയതാണ്. ആ അവസാനം ഇവിടെ വന്ന് ഒരാഴ്ച പുള്ളി ഭജനം ഇരുന്നു. 5 ദിവസം മുറിവ് കരിഞ്ഞു. കഴിഞ്ഞതിന് ശേഷം പിന്നെ 1-2 മാസം കഴിഞ്ഞാൽ വീണ്ടും അയാൾ പുള്ളി തൊഴാൻ വന്നു. അപ്പോൾ ഇവിടെ ഞങ്ങളെ കണ്ട് കണ്ട് കൈയൊക്കെ കാണിച്ചിട്ട് സുഖമായി അങ്ങനെ തിരിച്ചു.
ഇത് വർഷങ്ങളായിട്ട് ചെയ്യുന്നൊരു കാര്യം, വിശ്വാസമാണ്.
ഈ അമ്പലം ഉണ്ടായ കാലം തൊട്ടുള്ളൊരു ചികിത്സാ രീതിയാണ്.
എത്ര വർഷം പഴക്കമാണോ ഏട്ടാ?
അത് നമുക്കറിയത്തില്ല.
അറിയത്തില്ല,
ഇല്ലില്ലില്ല.
നല്ല നല്ല പഴക്കമുള്ളതല്ലേ?
അത്രയ്ക്ക് പരിചയം.
പരശുരാമ പ്രതിഷ്ഠ, പരശുരാമ പ്രതിഷ്ഠ, പരശുരാമൻ പ്രതിഷ്ഠിച്ചതാണ് ഇവിടെ.
ഏതാ?
പൂർണ്ണ പുഷ്കല സമേതനായ അയ്യപ്പനാണ്. ദാണ്ട് ഈ അകത്തെ പ്രതിഷ്ഠ തണ്ടിലെ ഗോപുരത്തിൽ കാണുന്നത് പൂർണ്ണയും പുഷ്കലയായ രണ്ട് ദേവിമാരോട് കൂടി അയ്യപ്പൻ.
ആ. ഓ ഓ ഓ ഓ. ഇവിടെ ഈ സ്ഥലത്തിന് ഇങ്ങനെ പേര് വരാൻ എന്തെങ്കിലും കാര്യമുണ്ടോ?
അച്ഛൻ്റെ സ്ഥാനം ഗൃഹസ്ഥാശ്രമം അയ്യപ്പൻ സന്യാസ രൂപത്തിലാണ്. അപ്പോൾ അതുകൊണ്ടാണ് അച്ഛൻ എന്ന പേര് വന്നത്.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് രവീന്ദ്രൻ.
ഇവിടെ വീട് അടുത്തന്നെ.
ഇതിൻ്റെ ബാക്കിലാണ്.
ഓക്കെ.
ഈ ഒരു നാട്ടിൽ പാമ്പ് കടി ഏറ്റു കഴിഞ്ഞാൽ ചികിത്സയ്ക്ക് ഇവർ പുറത്തു പോകാറില്ല. പകരം ഇവിടുത്തെ ക്ഷേത്രമാണ് ഇവരുടെ ആശ്രയം. ഇവിടെ ശബരിമല സീസണൊക്കെ ആകുമ്പോൾ ഭയങ്കര തിരക്കായിരിക്കും. അങ്ങനെ സീസണൊക്കെ ആകുമ്പോൾ സ്വാമിമാർക്ക് കിടക്കാനായിട്ടുള്ള വിരി വെക്കുന്ന വലിയൊരു പന്തലാണ് ഈ കാണുന്നത്. ഞങ്ങളവിടെ ലഗേജൊക്കെ അഴിച്ചു വെച്ചിട്ട് അവിടെ തന്നെ കൊണ്ടുവന്ന ടെൻ്റൊക്കെ അടിച്ച് കിടക്കണം എന്നൊരു തീരുമാനത്തിലായി. ഇവിടെ ടെൻ്റ് അടിച്ച് കിടക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലെന്നാണ് ഇവിടെയുള്ളവർ പറഞ്ഞത്. വന്യമൃഗങ്ങളൊക്കെ ഉള്ള സ്ഥലമാണെങ്കിൽ പോലും മൃഗങ്ങളൊന്നും ഇവിടെയുള്ള നാട്ടുകാരെ ഉപദ്രവിക്കാറില്ലെന്നാണ് പറയുന്നത്. പിന്നെ പന്നി മാത്രമാണ് ഇവിടെ ഒരു ശല്യമായിട്ടുള്ളത്. ടെൻ്റൊക്കെ അടിച്ച് സേഫായി കഴിഞ്ഞപ്പോൾ ഇനി വിശാലമായിട്ട് കുളിച്ചാൽ കൊള്ളാമെന്ന് തോന്നി.
കുളിക്കാൻ പോവാ അജിത്തെ, ബാ.
ഇവിടെ തൊട്ടടുത്ത് ഒരു പുഴയുണ്ട്. ഇവിടെയുള്ളവരോട് ചോദിച്ചപ്പോൾ വളരെ സേഫായിട്ടുള്ള ഒരു പുഴയാണെന്നാണ് പറഞ്ഞത്. അധികം വെള്ളവും ഒഴുക്കുമൊന്നും ഇല്ലാത്തതുകൊണ്ട് രാത്രിയിലാണെങ്കിലും കുളിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രാത്രിയിൽ ഇവിടുത്തെ പുഴയിലിറങ്ങി കുളിക്കാനുള്ള ഒരു തീരുമാനത്തിലായി. കുളിയൊക്കെ കഴിഞ്ഞ് ഇവിടെ തൊട്ടടുത്തുള്ള ഒരു ഹോട്ടലിൽ നിന്ന് ഭക്ഷണവും കഴിച്ച് ഞങ്ങൾ ടെൻറ്റിൽ കിടന്നുറങ്ങി. രാവിലെ എഴുന്നേറ്റപ്പോൾ ഇവിടുത്തെ ക്ഷേത്രത്തിലെ സുപ്രഭാതവും ഇവിടുത്തെ ഒരു ആംബിയൻസും ഒക്കെ വല്ലാത്തൊരു അനുഭവം തന്നെയായിരുന്നു. വെളുപ്പിനെ ചായ കുടിക്കാൻ വന്നിരിക്കുന്ന ആളുകൾ, ക്ഷേത്രത്തിൽ വരുന്ന ആളുകൾ, ഇവിടുത്തെ പൂക്കച്ചവടം, വല്ലാത്തൊരു മൂഡ് സ്ഥലം.
നിർവികാരാത്മാ സാക്ഷിഭൂതനായതും ഭവാൻ അജനദ്വയം ഭവാനി ജന്മ ശുദ്ധനയൻ ശുദ്ധനദ്വയം സമൻ നിത്യം നിർമ്മലേകൻ.
ഞങ്ങൾ രാവിലെ എഴുന്നേറ്റ് പുഴയിലൊക്കെ പോയി ഒരു കുളിയൊക്കെ പാസ്സാക്കി. കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ നേരെ ക്ഷേത്രത്തിലേക്കും. പരശുരാമൻ പ്രതിഷ്ഠിച്ച 5 പ്രശസ്തമായ ശാസ്താ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ഒരു ക്ഷേത്രം. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ നല്ല വിശപ്പായി. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞ് വെറുതെ കുറച്ചു നേരം ഇതിലേക്ക് ഇറങ്ങി നടന്നു. സമയം പോകുന്നത് അറിയുന്നേയില്ല. സമയം ഏകദേശം 1 മണിയായി. ഇനി ഇവിടെ തൊട്ടടുത്ത് തന്നെയുള്ള കുമ്പകാരട്ടി വാട്ടർഫോൾസിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് ഒരു 6 കിലോമീറ്റർ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ പാർക്കിങ്ങിലെത്തി. ഇവിടെ ഒരുപാട് കച്ചവടക്കാരുണ്ട്.
மாங்காய், பைனாப்பிள், மீன் வறுத்தது, முட்டை பச்சி, மிளகா பச்சி. வாங்க வாங்க தாத்தா.
ഇവിടുന്ന് എന്തൊക്കെയോ വാങ്ങിക്കഴിച്ച് ഉച്ചക്കത്തെ വിശപ്പടക്കി. ഈ കാണുന്ന എൻട്രൻസിൽ നിന്ന് ഒരു 300 മീറ്റർ അകത്തോട്ട് നടന്ന് വേണം വാട്ടർഫോൾസിലേക്ക് പോകാൻ. കേരള തമിഴ്നാട് അതിർത്തി ആയതുകൊണ്ടാവാം തമിഴ്നാട്ടിൽ നിന്നുള്ള ആളുകളാണ് ഇവിടെ കൂടുതലായിട്ടും വരുന്നത്. സഞ്ചാരികളുടെ ഒരു നിയന്ത്രണത്തിന് വേണ്ടിയിട്ട് ഇവിടെ ഫോറസ്റ്റ് ഗാർഡുകളുണ്ട്. ഒരു പ്രത്യേക സമയം കഴിയുമ്പോൾ അവരെ മുകളിലേക്ക് കയറ്റിവിടും. ഇവിടുത്തെ തിരക്കൊക്കെ കണ്ടപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും അകത്തേക്ക് കയറാനുള്ള ഒരു മനസ്സ് വന്നില്ല. വെറുതെ ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങളങ്ങ് മടങ്ങി. എന്തായാലും ഇരുട്ടുന്നതിന് മുമ്പ് തെൻകാശിയിൽ എത്തണമെന്നായിരുന്നു തീരുമാനം. പക്ഷേ കാഴ്ചകളൊക്കെ കണ്ട് ചെങ്കോട്ടയിലെത്തിയപ്പോൾ തന്നെ 8 മണിയായി. പോകുന്ന വഴിക്ക് കടയിലെ ആൾത്തിരക്ക് കണ്ടപ്പോൾ വണ്ടി ഒന്ന് നിർത്തി. പലതരം ഫ്രൂട്ട്സുകൾ വിൽക്കുന്ന വലിയൊരു കട. ഇവിടുന്ന് ഒന്ന് രണ്ട് ഫ്രൂട്ട്സൊക്കെ വാങ്ങിക്കഴിച്ച് വീണ്ടും കുറച്ച് ദൂരം കൂടി മുമ്പോട്ട് പോയി. തെങ്കാശി എത്തുന്നതിന് തൊട്ടു മുമ്പായിട്ടാണ് ഫേമസ് ആയിട്ടുള്ള ഒരു പൊറോട്ട കടയുള്ളത്. അവിടെ കയറി പൊറോട്ടയും ചിക്കൻ കറിയും ഒക്കെ പറഞ്ഞു. അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു കടയാണ്. പേരും പ്രശസ്തിയൊക്കെ ഉള്ളത് കൊണ്ടാണെന്ന് തോന്നുന്നു അത്യാവശ്യം നല്ല കത്തി വില തന്നെയാണ്. ഇവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് തെങ്കാശി എത്തിയപ്പോഴേക്കും സമയം 10 മണിയായി. ഇവിടെ സോജോയുടെ ഒരു ഫ്രണ്ടിൻ്റെ ഹോം അപ്ലയൻസസ് കടയുണ്ട്. അതിൻ്റെ പുറകിൽ ടെൻ്റ് അടിച്ച് കിടക്കാനുള്ള ഒരു തീരുമാനത്തിലാണ്. ഞങ്ങളുടെ ഇത്തവണത്തെ യാത്രയിൽ ഇതുവരെയായിട്ടും റൂം എടുത്തിട്ടില്ല. ആദ്യ ദിവസം achancovil ഇൽ ടെൻ്റ് അടിച്ച് അവിടെ സ്റ്റേ ചെയ്തു. പിറ്റേ ദിവസമാണെങ്കിൽ ഇവിടെ തെങ്കാശിയിലും. ഇനി നാളെ രാവിലെ തെങ്കാശി വിശേഷങ്ങളിലേക്ക് ഇറങ്ങണം. എന്തായാലും 1-2 ദിവസം ഇവിടെ ഉണ്ടാവും.